Hello everyone, welcome to my channel. ഞാനിന്നിവിടെ സ്റ്റാർമേക്കർ അല്ലെങ്കിൽ സർഗം, സ്റ്റാർമേക്കർ ലൈറ്റ് എന്നീ ആപ്പുകളിൽ എങ്ങനെയാണ് നമുക്ക് ഡെയിലി ടാസ്ക് ചെയ്യാം എന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഞാനിത് പ്രത്യേകമായിട്ടും സ്റ്റാർ മേക്കറിലേക്ക് വന്ന ന്യൂ യൂസേഴ്സിന് വേണ്ടിയിട്ടാണ്. അവർക്ക് എങ്ങനെ ഡെയിലി ടാസ്ക് ചെയ്യാം എന്നതിനെ പറ്റിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകമായിട്ട് ഞാൻ പറയുന്നത്. അതിനായിട്ട് നമ്മൾ സർഗം എന്നൊരു ആപ്പ് എടുക്കുകയാണ്. ഇതാ നമ്മുടെ സർഗം ആപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ദേ ഇവിടെ ഇങ്ങനെ ഒരു moment party sing message me എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ നമ്മൾ സിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഡെയിലി ടാസ്ക് ഡെയിലി ടാസ്ക് എന്നൊരു പറഞ്ഞൊരു ഓപ്ഷൻ അവിടെ കാണാം. ഈ ഒരു മെത്തേഡ് വെച്ച് നമുക്ക് ഡെയിലി ടാസ്ക് എടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ മീ എന്നൊരു പറയുന്ന ഓപ്ഷൻ കാണാം. ഇതാണ് നമ്മുടെ പ്രൊഫൈൽ പേജ്. ഈ ഒരു പേജിൽ നമുക്ക് ദേ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ടാസ്ക് എന്നൊരു ഓപ്ഷൻ കാണാം. ഈ രണ്ട് മെത്തേഡ് വെച്ചിട്ട് നമുക്ക് ഡെയിലി ടാസ്ക് എടുക്കാൻ സാധിക്കും. നമ്മൾ ഡെയിലി ടാസ്ക് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സിംഗ് എന്ന് പറഞ്ഞതിലെ ഓപ്ഷനിൽ കയറിയിട്ട് ഡെയിലി ടാസ്ക് എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനൊരു വിൻഡോ വരും. ഇങ്ങനൊരു വിൻഡോ വരുമ്പോൾ നമുക്കിത് ഇത്രയും ടാസ്കുകൾ ചെയ്താൽ മാത്രമേ നമ്മുടെ ലെവൽ കൂടുകയുള്ളൂ, മാത്രമല്ല നമ്മുടെ ഫാമിലിയിലേക്ക് ഇ എക്സ് പി കൂടാൻ സാധിക്കുകയുള്ളൂ. കണ്ടോ, check in six continuous days എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ നമുക്ക് ദേ ഒരു വീഡിയോ ഓപ്ഷൻ ഉണ്ട്. ഈ വീഡിയോ ഓപ്ഷൻ കണ്ടാൽ അതിൽ പറയുന്ന ഗിഫ്റ്റ് കിട്ടും, മാത്രമല്ല ഒരു ഇ എക്സ് പി കൂടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഗെറ്റ് ടു കോയിൻസ് എന്ന് പറയുന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോ ഓപ്ഷനാണ് കാണുക. ആ വീഡിയോ ഓപ്ഷൻ കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കതിൽ പറഞ്ഞിട്ടുള്ള ഗിഫ്റ്റ് കിട്ടുള്ളൂ. നമ്മളിത് പലരും ചെയ്യാതെ ഇരിക്കും. ഫാമിലി ടാസ്ക്കായ കാരണം ഫാമിലിയിലേക്ക് ഇ എക്സ് പി കൂടാൻ വേണ്ടിയിട്ട് മാത്രമാണല്ലോ നമ്മളിത് ചെയ്യുന്നത് വിചാരിച്ചിട്ട് പലരും ചെയ്യാതിരിക്കും. പക്ഷേ നമ്മുടെ പ്രൊഫൈലിൽ നമ്മുടെ ലെവൽ, നമ്മുടെ അക്കൗണ്ടിൻ്റെ ലെവൽ കൂടാൻ ഈ ഡെയിലി ടാസ്ക് സാധിക്കും. മാത്രമല്ല കുറേ ഗിഫ്റ്റും കിട്ടും. അങ്ങനെ വീഡിയോ കഴിഞ്ഞാൽ നമുക്കൊരു ഗെറ്റ് ടു കോയിൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് നമ്മൾ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും. ഇനി നമ്മളിതേ ലെവൽ നോക്കുകയാണ്. നമ്മുടെ പ്രൊഫൈൽ കയറി ലെവൽ നോക്കുമ്പോൾ കാണാം നമുക്കിവിടെ നാനൂറ്റി അറുപത്തി ഏഴ് രണ്ടായിരം ഇ എക്സ് പി വേണം ഈ ലെവൽ കംപ്ലീറ്റ് ആവണമെങ്കിൽ. അതായത് ലെവൽ നാൽപ്പത്തിയേഴിലേക്ക് കടക്കണമെങ്കിൽ രണ്ടായിരം ഇ എക്സ് പി വേണം. ഈ ലെവൽ കൂടാൻ കൂടുന്നതിന് നമ്മൾ ഡെയിലി ടാസ്ക് അല്ലാതെ വേറെ ഒരു വഴിയില്ല. ഡെയിലി ടാസ്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ലെവൽ കൂടുള്ളൂ. ഇനി നമ്മൾ അടുത്ത ഒരു ടാസ്കിലേക്ക് വരികയാണ്. അപ്പം നമ്മൾ വീണ്ടും ആ ചെക്ക് ഇൻ ടാസ്ക് നോക്കുമ്പോൾ കണ്ട നോക്കുമ്പോൾ ചെക്ക്ഡ് ഇൻ എന്ന് കാണും. ഇനി അടുത്തത് വരുന്നതാണ് spend five minutes in party room. അത് വേറൊരു ടാസ്ക്കാണ്. പാർട്ടി റൂം എന്ന് പറയുമ്പോൾ പാർട്ടി റൂമിൽ ഏതെങ്കിലും ഒരു പാർട്ടി റൂമിൽ ഫൈവ് മിനിറ്റ്സ് ഇരിക്കണം എന്നാണ് പറയുന്നത്. അതിനായിട്ട് നമ്മൾ ഗോ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാണ്. നമുക്ക് നമ്മുടെ ഫാമിലി, നമുക്കൊരു ഫാമിലി ഉണ്ടെങ്കിൽ ആ ഫാമിലിയുടെ റൂമിൽ തന്നെ നമുക്ക് ഇരിക്കുന്നതായിരിക്കും നല്ലത്. മറ്റു റൂമുകളിലിരിക്കാം, പക്ഷേ ഫാമിലിയുടെ റൂമിൽ ഇരിക്കുകയാണ് നല്ലത്.
അപ്ഡേറ്റ് വന്നതിന് ശേഷം ഫാമിലി റൂം വേണമെന്നില്ല, ഏതെങ്കിലും ഒരു പാർട്ടി റൂമിൽ ഫൈവ് മിനിറ്റ്സ് ഇരുന്നാൽ മതി. മുന്നേ അങ്ങനെയായിരുന്നില്ല, ഫാമിലി റൂമിൽ തന്നെ ഇരിക്കണം. ഇപ്പോൾ ദേ നമ്മൾ ഫാമിലി റൂം മൂന്ന് റൂമിലെ ഒരു റൂം എടുത്തിരിക്കുന്നു, നീലാംബരി. അതിൽ നമ്മൾ ഫൈവ് മിനിറ്റ്സ് ഇരിക്കണം. ഫൈവ് മിനിറ്റ്സ് ഇരുന്ന് ആ റൂമിൽ നിന്ന് ബാക്ക് അടിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ കളക്ട് എന്നൊരു ഓപ്ഷൻ കാണാം. ഞാനിപ്പോൾ ഫൈവ് മിനിറ്റ്സ് ഇരുന്നിട്ടില്ല. ഫൈവ് മിനിറ്റ്സ് ഇരുന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ കുറച്ച് ലെങ്തി ആവും, അപ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാനിവിടെ വീഡിയോ പാർട്ടി റൂമിൽ ഫൈവ് മിനിറ്റ്സ് ഇരുന്നിട്ടില്ല. ഇരുന്ന് കഴിഞ്ഞവരാണെങ്കിൽ അതിൽ കളക്ട് എന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ നമ്മളത് സ്കിപ്പ് ചെയ്യാണ്. ഇനി അടുത്ത് വരുന്നൊരു ഓപ്ഷനാണ് ടാസ്ക്കാണ് watch videos to get rewards. ഇത്രയും ടാസ്കുകളിലെ ഏറ്റവും നല്ലൊരു ടാസ്ക്കാണ് വാച്ച് വീഡിയോ. അപ്പോൾ അതിൽ നമ്മൾ ഗോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരു വീഡിയോ പ്ലേ ആവും. ഈ വീഡിയോ ടാസ്കിലാണ് കൂടുതലായിട്ട് നമുക്ക് കോയിൻ കിട്ടുന്നത്. ഇരുപത് കോയിൻ വരെയൊക്കെ നമുക്ക് കിട്ടും. ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അഞ്ച് കോയിൻ, പത്ത് കോയിൻ, നാല് കോയിൻ അങ്ങനെയൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിക്കാറായിട്ടുണ്ട്, ക്ലോസ് ചെയ്യാം. കണ്ടോ, congrats, you have got five coins. നമ്മളതിൽ ഗോട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫൈവ് കോയിൻ നമ്മുടെ പ്രൊഫൈലിലേക്ക് കയറും, അതായത് നമ്മുടെ ഐ ഡിയിലേക്ക് കയറും. അങ്ങനെ നാല് വീഡിയോ കാണാനുള്ള ഓപ്ഷൻ starmaker തരുന്നുണ്ട്. Watch videos to get rewards ആണ് the most important task. ഇനി വരുന്നതാണ് let your singer performing dream work, പിന്നെ post a cover or picture, അങ്ങനെ പല പല ടാസ്കുകൾ വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നാല് വീഡിയോസും കാണുന്നില്ല, ആകെ ഒരെണ്ണം മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇനി വരുന്നതാണ് ഡ്രീം വർക്ക്. അതിൽ ഗോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാം നമുക്കിവിടെ ഒരു പേജ് തുറന്നു വരുന്നത്. ഇതിൽ നമുക്ക് സൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സൈൻ സിംഗർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഈ സൈൻ സിംഗറിൽ എടുത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ same company other friend. Same company എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിലെ മെമ്പേഴ്സിനെ സൈൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാം. പിന്നെ അതർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എടുക്കുകയാണ്. അതിൽ നമുക്ക് നമ്മുടെ ഫാമിലി എടുക്കുമ്പോൾ സ്റ്റാറ്റസ് എന്നൊരു ഓപ്ഷൻ കാണും. അതിനായിട്ട് നമുക്ക് സ്റ്റാറ്റസ് എന്നൊരു ഓപ്ഷൻ എടുക്കുമ്പോൾ ദേ ഇങ്ങനൊരു വിൻഡോ ആണ് വരുന്നത്. അതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്യാം. Good morning, good night, have a nice day, എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്യാം. പക്ഷേ അതിൽ പറയുന്നുണ്ട് post a cover or a picture. ഒന്നുകിൽ പാടി പോസ്റ്റ് ചെയ്തിടണം, അല്ലെങ്കിൽ ഒരു പിക്ചർ ജസ്റ്റ് എന്തെങ്കിലും ഒരു പിക്ചർ കൊടുത്താൽ മതി. അപ്പോൾ താഴെ ദേ കുറേ ഒരു പിക്ചർ വന്നിട്ടുണ്ട്, നല്ല രസമുള്ള പിക്ചർ വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ഏതെങ്കിലും ഒരു പിക്ചർ കൊടുക്കുകയാണ്. അതിൽ നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്യാണ്. ഇപ്പോൾ ഇന്ന് പാടാൻ പറ്റിയില്ല, ബിസിയുള്ള ടൈമൊക്കെ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു പിക്ചർ അപ്ലോഡ് ചെയ്താലും മതി. അവിടെ ഡെയിലി ടാസ്ക് കംപ്ലീറ്റ് ആവുകയും ചെയ്യും, നമ്മുടെ ലെവൽ കൂടാനും സാധിക്കും, മാത്രമല്ല ഫാമിലിയിലേക്ക് ഇ എക്സ് പി കൂടാനും സഹായിക്കും. ഓക്കെ, ഇനി ഞാൻ സെൻഡ് കൊടുക്കുകയാണ്. സെൻഡ് കൊടുത്ത് അപ്ലോഡിംഗ് ആണ്, അപ്ലോഡ് ആയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ ബാക്ക് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ പോസ്റ്റ് കവർ ഓർ എ പിക്ചറിൻ്റെ അവിടെ ഗോ എന്നായിരിക്കും മുന്നുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ കണ്ടോ, പോസ്റ്റ് കവർ ഓർ എ പിക്ചറിൻ്റെ അവിടെ കളക്ട് എന്നൊരു ഓപ്ഷൻ കാണാം. അങ്ങനെ നമ്മൾ കളക്ട് ചെയ്യുമ്പോൾ കണ്ടോ, ഗോട്ട് it, നമ്മുടെ ഇ എക്സ് പി കൂടിയിട്ടുണ്ട്, നമുക്കതിനനുസരിച്ചുള്ള ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ട്. ഇനി വരുന്നൊരു ഓപ്ഷനാണ് like a family members post. ഒരു ഫാമിലി മെമ്പറിൻ്റെ പോസ്റ്റ് നമുക്ക്, അതായത് പാടിയിട്ടുള്ള ഏതെങ്കിലും ഒരു പോസ്റ്റോ കവറോ എന്തെങ്കിലും നമുക്ക് ലൈക്ക് ചെയ്യണം. അതിൻ്റെ താഴെ തന്നെ കാണാം send gifts to a family member. ഇത് രണ്ടും ഒരു ഫാമിലി മെമ്പറിന് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരെണ്ണം എടുക്കുകയാണ്, ഗോ എടുക്കുകയാണ്, ലൈക്ക് എ ഫാമിലി മെമ്പറിലെ ഒരു ഗോ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം കാണുന്നൊരു പാട്ടിന് നമുക്കിവിടെ ഇപ്പോൾ ഇതാ നമുക്കൊരു സോങ് നമുക്ക് ലൈക്കും ചെയ്യണം, ഗിഫ്റ്റും കൊടുക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ ലൈക്ക് ഓപ്ഷൻ ഉണ്ട്, comment option, share option, gift കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനായിട്ട് ഞാനിവിടെ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗിഫ്റ്റ് കൊടുക്കണം. അതിനായിട്ട് ഗിഫ്റ്റ് ഓപ്ഷനിലെടുക്കുമ്പോൾ ദാ നമുക്ക് ഇത്രയും ഗിഫ്റ്റ് ഇവിടെ വരുന്നുണ്ട്. നമുക്ക് കയ്യിലുള്ള കോയിൻസ് കണ്ടോ, ഇവിടെ നൂറ്റി ഒമ്പത് കോയിൻസ്. ഇതൊക്കെ നമുക്ക് ടാസ്ക് ചെയ്തിട്ട് മാത്രമേ കിട്ടുള്ളൂ. കണ്ടോ, ഫ്രീ ഗിഫ്റ്റ് ബാഗേജിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു ഗിഫ്റ്റ് ഇവിടെ നമുക്ക് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ ലൈക്കും ചെയ്തിട്ടുണ്ട്, ഗിഫ്റ്റും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ പ്രൊഫൈലിലേക്ക് പോകുമ്പോൾ കണ്ടോ, രണ്ട് ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു സോങ് തന്നെ ലൈക്കും ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ട് ടാസ്കും പെട്ടെന്ന് തന്നെ നമുക്ക് കംപ്ലീറ്റ് ആക്കാം. രണ്ടിലും കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇ എക്സ് പിയും അതിൽ പറയുന്ന ഗിഫ്റ്റും നമുക്ക് കിട്ടും. മാത്രമല്ല ഫാമിലിയിലേക്കുള്ള ഇ എക്സ് പി കൂടുകയും ചെയ്യും. ഞാൻ വീഡിയോ ടാസ്ക് ഒരെണ്ണം മാത്രമേ ചെയ്തിട്ടുള്ളൂ. നാലെണ്ണം കാണാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം മാത്രം കണ്ടത്. ഇനി വരുന്നതാണ് വാച്ച് ലൈവ് സ്ട്രീമിംഗ് എന്ന് പറയുന്നത്. അത് ഗോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈവ് ലൈവ് ഓപ്ഷനിലേക്കാണ് പോകുന്നത്. അതിൽ നമ്മൾ ഏതെങ്കിലും ഒരു ലൈവ് അഞ്ച് മിനിറ്റ് കണ്ടാൽ മതി. അഞ്ച് മിനിറ്റ് കണ്ടു കഴിഞ്ഞിട്ട് അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ചിട്ടുള്ള ഗിഫ്റ്റ് കിട്ടും. ഇവിടെ അഞ്ച് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കാണണം എന്നൊന്നുമില്ല, അത് ജസ്റ്റ് ഓണാക്കി വെച്ചിട്ട് പോയാലും മതി. അല്ലെങ്കിൽ ഇവിടെ ഒരു മിനിമൈസ് ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, ഒരു ഏരോ മാർക്ക്. അത് ക്ലിക്ക് ചെയ്ത് വെച്ച് നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഓരോ സോങ് ലൈക്ക് കൊടുക്കാം, കമൻറ്റ് കൊടുക്കാം, അതിനെല്ലാം സാധിക്കും. ഞാനിവിടെ ലൈവ് ഓപ്ഷൻ ഞാൻ കളയാണ്. വാച്ച് ലൈവ് എന്ന ടാസ്ക് ഞാനിപ്പോൾ കംപ്ലീറ്റ് ആക്കുന്നില്ല, അത് ഫൈവ് മിനിറ്റ്സ് വരെ ഉണ്ട്. നമുക്കിവിടെ ലെവലിൻ്റെ ഇത് ജസ്റ്റ് ഒന്ന് നോക്കാം. ലെവൽ നാൽപ്പത്തി ആറ്, അതിൽ ഇ എക്സ് പി നമുക്ക് കൂടുന്നുണ്ട്. ഒരു ദിവസം ഒരു ദിവസം മാക്സിമം പതിനെട്ട് ഇ എക്സ് പി വെച്ചിട്ടാണ് കയറുന്നത് നമ്മുടെ ലെവലിൽ. ഇപ്പം ഞാൻ വീഡിയോ ടാസ്കും ലൈവിൻ്റെ ടാസ്ക് പാർട്ടി റൂമിൽ ഫൈവ് മിനിറ്റ്സ് ഇതൊന്നും കംപ്ലീറ്റ് ആക്കാത്ത കാരണം ഇതധികം ഇൻക്രീസ് ആയിട്ടുണ്ടാവില്ല. എല്ലാം കംപ്ലീറ്റ് ആക്കിയ ശേഷം മാത്രമേ നമുക്ക് ഈ ലെവല് കൂടിയതായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. ഞാനപ്പോൾ അവിടെ ഈ ലൈവിൻ്റെ ഓപ്ഷൻ ബാക്ക് ചെയ്യാണ്. വീണ്ടും നമ്മൾ ടാസ്ക് എടുത്തു കഴിഞ്ഞാൽ കാണാം ഇത്രയും. ഇനി മൂന്ന് ടാസ്ക് മാത്രമേ ചെയ്യാനുള്ളൂ. Spend five minutes in party room, പിന്നെ വീഡിയോ ടാസ്ക്. ഇനി മൂന്ന് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൽ പറയുന്ന അത്രയും റിവാർഡുകൾ കിട്ടും. പിന്നെ വാച്ച് ലൈവ് സ്ട്രീമിംഗ്, അതിൽ പറയുന്ന ഗോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈവ് ഫൈവ് മിനിറ്റ്സ് കണ്ടു കഴിഞ്ഞാൽ അതിൽ പറയുന്ന ഗിഫ്റ്റും കിട്ടും. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗിഫ്റ്റാണ് വീഡിയോ ടാസ്ക്. അതിൽ നമുക്ക് വി ഐ പി കൂടെ ഗിഫ്റ്റ് കിട്ടും. ഒരു ഡേ രണ്ട് വി ഐ പി ഒക്കെ ചിലപ്പോൾ കിട്ടും. അങ്ങനെ പതിനഞ്ച് ഇത്രയും ടൈമിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു പത്ത് ഡേയ്സ് കൊണ്ടൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്കൊരു പതിനഞ്ച് വി ഐ പി ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പ്രൊഫൈലിൽ വി ഐ പി ടാഗ് കിട്ടും. നമ്മളതിന് റീചാർജ് ചെയ്യും, ഒന്നും വേണ്ട. ഇപ്പം നമ്മളിതേ ഫാമിലി ലെവലിൽ നോക്കുമ്പോൾ ഇ എക്സ് പി കൂടുന്നുണ്ട്. അത് നമ്മൾ മാത്രമല്ല, ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ചെയ്താൽ മാത്രമേ നമ്മുടെ ഫാമിലി ഇ എക്സ് പി കൂടി കൂടാൻ അത് സാധിക്കുള്ളൂ. ഫാമിലി ഇ എക്സ് പി കൂടുന്നതിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ ടാസ്ക്, നമ്മുടെ അക്കൗണ്ടിലെ ലെവല്, അക്കൗണ്ടിലെ ലെവലിൻ്റെ ഇ എക്സ് പി കൂടുന്നതിനും ഇത് സഹായിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.